രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ട് പഠിച്ച് പിഎസ്‌സി വഴി ജോലി നേടിയവരെ അപഹാസ്യരാക്കുന്ന നീക്കമാണ് കേരള അഗ്രോ ഇൻഡസ്ട്രിയൽ കോർപ്പറേഷൻ്റേത്. ആരാണ് ഇങ്ങനെ തോന്നും പോലെ അനധികൃതമായി ജോലിക്കെത്തുന്നവർക്ക് ശമ്പളം കൂട്ടി നൽകാനുള്ള അധികാരം കൊടുക്കുന്നത്? കരാർ ജോലിക്കായി പത്രപരസ്യത്തിൽ കൊടുത്ത ശമ്പളത്തെക്കാളും കൂടിയ തുക അടുത്ത മാസങ്ങളിൽ തോന്നും പോലെ കൊടുക്കുന്നത് നമ്മൾ കണ്ടു. ഇനി നമുക്ക് പിഎസ്‌സി വഴി കയറി വർഷങ്ങളായി ജോലി ചെയ്യുന്നവരുടെയും അനധികൃതമായി കയറിയ താൽക്കാലികക്കാരുടെയും ശമ്പളം താരതമ്യം ചെയ്യാം. കേരള അഗ്രോ ഇൻഡസ്ട്രിയൽ കോർപ്പറേഷനിൽ MD കഴിഞ്ഞാൽ രണ്ടാമനാണ് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ സജീവ്. പിഎസ്‌സി വഴി വന്ന് 20 വർഷം കഴിഞ്ഞ സജീവിനേക്കാൾ ശമ്പളമാണ് അനധികൃതമായി കയറിയ ഗോപകുമാറിന്. 15 വർഷത്തിലേറെയായി ജോലി ചെയ്യുന്ന പിഎസ്‌സി വഴി വന്ന ഡിവിഷണൽ എഞ്ചിനീയർ സുരേഷ് കുമാറിനേക്കാളും അസിസ്റ്റന്റ് എഞ്ചിനീയർമാരെക്കാളും ശമ്പളമാണ് ഗോപകുമാർ വാങ്ങുന്നത്. ഗോപകുമാർ സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷനിൽ നിന്ന് വിരമിച്ച ശേഷമാണ് ചീഫ് ഫിനാൻസിംഗ് കൺട്രോളിംഗ് ഓഫീസർ എന്ന സർക്കാർ അംഗീകാരമില്ലാത്ത പോസ്റ്റിൽ ഇവിടെ എത്തിയത്. ഇനി നമുക്ക് താരതമ്യേന കുറഞ്ഞ ശമ്പളമുള്ളവരുടെ കാര്യം നോക്കാം. ഇത് പിഎസ്‌സി വഴി 2 വർഷം മുമ്പ് നിയമിതനായ ഡ്രൈവറുടെ ശമ്പളമാണ് 20,475 രൂപ. എന്നാൽ താൽക്കാലിക ഡ്രൈവറായ ഗിരീഷിൻ്റെ ശമ്പളം കാണുക, 31,689 രൂപ. പിഎസ്‌സി വഴി വന്ന ഡ്രൈവറേക്കാളും 11,000 രൂപ കൂടുതൽ താൽക്കാലികക്കാരന്. ഇതുപോലെ തന്നെയാണ് 2 വർഷത്തിനിടെ താൽക്കാലിക കരാർ നിയമനത്തിലൂടെ കയറിയ മിക്കവരുടെയും ശമ്പളം. അനധികൃതമായി നിയമനം നേടിയ ഒരു വർഷം പൂർത്തിയായവരെല്ലാം ഒരു വർഷം കഴിഞ്ഞ് കരാർ പുതുക്കി രണ്ടാം വർഷത്തിലേക്ക് കടന്നു. സർക്കാർ അംഗീകൃത തസ്തികയല്ല ഇവയൊന്നും. കേരള അഗ്രോ ഇൻഡസ്ട്രിയൽ കോർപ്പറേഷന്റെ MD വിരമിച്ചയാളായിരുന്നു. അതോടൊപ്പം 6 പേർ വേറെയുമുണ്ട് താൽക്കാലികമായി കയറിയവരിൽ വിരമിച്ചവർ. എങ്ങനെയാണ് ഇവരെല്ലാം കയറി വന്നതെന്ന വഴി ഇനി ആരാണ് അന്വേഷിക്കുക? Reporter TV Prasad, in reporter, Kochi.